ഉടമസ്ഥൻ അശ്രദ്ധനായാൽ മേൽക്കൂര ഇടിഞ്ഞു വീഴും, അവൻ അലസനായാൽ പുര ചോരും. നമ്മുടെ ഉടമസ്ഥന്മാരുടെ അശ്രദ്ധയും ആർജവമില്ലാഴുകയുമാണ് നമ്മളെ ഈ തെരുവിലിറക്കിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ക്വാളിറ്റീസാണ് ഈ തെരുവിൽ നിൽക്കുന്ന നമുക്കുള്ളത്. നമുക്കും അവനോടുകൂടെ പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമായുടെ മക്കളാണ് നമ്മൾ. നമുക്കാരെയും പേടിയില്ല. ഒരിഞ്ച് പോലും സഭയുടെ തീരുമാനത്തിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകുന്നതുമല്ല എന്ന് ഈ സമയം നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യമാണ് മുഖാഭിമുഖം കുർബാന എന്നാണ് നമ്മളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ജനാഭിമുഖമെന്നല്ല ഞാൻ പറയുന്നത്, മുഖാഭിമുഖം കുർബാന. മുഖത്തോട് മുഖം നോക്കിയാലേ സ്റ്റേജ് ഷോ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുകയുള്ളൂ ആക്ടേഴ്സിന്. ഞാനും ഒരു ബെസ്റ്റ് ആക്ട്രസ് ഒക്കെ ആയിരുന്നു നാടക നടി ആയ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഓഡിയൻസ് വേണം. മുഖത്തോട് മുഖം നോക്കിയെങ്കിലേ നന്നായി നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. വിശുദ്ധ മധുബഹയിൽ തൂക്കിയിരിക്കുന്ന കുരിശിനെ അപമാനിച്ച് തിരിഞ്ഞു നിൽക്കുന്നതിന് യാതൊരുവിധ വിഷമവും ആർക്കുമില്ല. ബലിപീഠത്തെ കെട്ടിപ്പിടിച്ച് ബലിയർപ്പിക്കുവാൻ നാണക്കേടാണ്. കാരണം മനുഷ്യന്റെ മുഖത്താണല്ലോ ദൈവം. കഴിഞ്ഞ 3 വർഷമായി ഇടവക പള്ളികളിൽ അന്യരെ പോലെ കഴിയുന്ന മക്കളാ നമ്മള്. ഒറ്റ കുറവേ നമുക്കുള്ളൂ, നമ്മൾ അപ്പനെ പിറന്നവരാ, അപ്പനെ സ്നേഹിക്കുന്നവരാ, അപ്പനെ സ്നേഹിക്കുന്നവരാ, അപ്പനെ കള്ളാന്ന് വിളിക്കാൻ മടിയുള്ളവരാ നമ്മള്. ആരൊക്കെ നമ്മുടെ പിതാക്കന്മാരെ കുറ്റം പറയുമ്പോഴും നമ്മുടെ വൈദികരെ കുറ്റം പറയുമ്പോഴും അവിടെയൊക്കെ നമ്മൾ ചാടി വീണിട്ടുണ്ട്. കാരണം നമ്മൾ സഭയുടെ മക്കളാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യമാണെന്ന് പറഞ്ഞ് 3 കൊല്ലം മുമ്പ് പല പുരോഹിതരും ഞങ്ങളെയൊക്കെ പറ്റിച്ചു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പറഞ്ഞിട്ടുണ്ട്, പ്രിയപ്പെട്ട ദൈവജനമേ, ഞാൻ ഇരുന്നങ്ങ് പഠിച്ചു രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പ്രമാണരേഖ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചിട്ടുണ്ടോ എന്നൊന്ന് അറിയണമല്ലോ. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ കൂടിയ സമയത്ത് ജോൺ 23-ാം പാപ്പയുടെ ലക്ഷ്യം മിശിഹായിൽ പുതുജീവനുള്ള ഒരു വിശ്വാസി സമൂഹത്തെ വാർത്തെടുക്കണം. കാരണം സഭ ദൈവജനമാണ്. ഞാൻ പറയും, 64 കൊല്ലങ്ങൾക്ക് ശേഷം മിശിഹായിൽ നവജീവനുള്ള ഒരു പുതിയ സമൂഹം ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യമാണ്. അല്ലാതെ മുഖാഭിമുഖം കുർബാനയല്ല രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ചൈതന്യമെന്ന് പറയുന്നത്. അന്ന് വിശുദ്ധ കേപ്പായുടെ കബറിടത്തെങ്കിൽ, അതായത് സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ ലോകമാസകലമുള്ള പിതാക്കന്മാർ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ 23-ാമന്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് കൂടിയപ്പോൾ പിതാക്കന്മാർ പുകഴ്ത്തിയ ഒരു കാര്യം പ്രമാണരേഖയിൽ എഴുതി വെച്ചിരിക്കുന്നത് പുകഴ്ത്തിയെന്ന പൗരസ്ത്യരുടെ ആരാധനക്രമം കണ്ടു പഠിക്കണം. അതെത്രമാത്രം മഹനീയവും സമ്പന്നവും ശ്രേഷ്ഠവുമാണ്. പൗരസ്ത്യർ എവിടെയുണ്ടെങ്കിലും നിങ്ങളുടെ പൗരാണിക പൈതൃകത്തിലും പാരമ്പര്യത്തിലും അഭിമാനിക്കണം. എഴുതി വെച്ചിരിക്കുന്ന സെന്റൻസ് എന്ത് ചെയ്യണം? അഭിമാനിക്കണം. നിങ്ങൾ എവിടെയാണെങ്കിലും പരിപൂർണ വിശ്വസ്തയോടും ബോധ്യത്തോടും കൂടെ അത് പിൻചൊല്ലണം. നിങ്ങളുടെ പൗരസ്ത്യ പാരമ്പര്യ വേരുകൾ നിങ്ങൾക്ക് ഊർജമായി മാറണം. നമ്മുടെ വൈദികർ നമ്മളോട് പറഞ്ഞു തന്നത് എന്നതാ? ഇതുവല്ലതും പറഞ്ഞു തന്നായിരുന്നോ? ഞാൻ കേട്ടില്ല. ഞാൻ ഇരുന്ന് പഠിച്ചു എന്തൊക്കെയാണ് അവർ ചർച്ച ചെയ്തത്, എന്താണ് ഉരുത്തിരിഞ്ഞത്. സത്യത്തിൽ ബെനഡിക്റ്റ് 16-ാമൻ പാപ്പ വളരെ സങ്കടത്തോടെ പറഞ്ഞു, അന്ന് ഉരുത്തിരിഞ്ഞ ആശയത്തെ ആദ്യം തന്നെ ലത്തീൻ സഭ തകിടം മറിച്ചു. ലത്തീൻ സഭയുടെ ചുവട് പിടിച്ച് അവിടുന്ന് ഇവിടുന്ന് ലത്തീൻ സഭ എന്തൊക്കെ ചെയ്യുന്നു അതൊക്കെ കോപ്പി അടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് സ്വന്തം അപ്പനെ അപ്പാന്ന് വിളിക്കാതെ അടുത്ത വീട്ടിലെ അപ്പനെ കയറി അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്വഭാവം. പ്രിയപ്പെട്ടവരെ, തിരിച്ചറിയണം, നസ്രായന്റെ ചങ്കുകളായ നമുക്ക് നസ്രായന്റെ രക്തമാണ് നമ്മുടെ സിരകളിലൂടെ ഓടുന്നെങ്കിൽ സഭാമാതാവിനെ വേദനിപ്പിച്ചുകൊണ്ടല്ല നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. പ്രാദേശികവാദം തുലയണം. ഞാൻ അങ്ങനെ പറയുള്ളൂ. ഞങ്ങളുടെ രൂപത എന്നല്ല, ഞങ്ങളുടെ സഭ, എൻ്റെ സീറോ മലബാർ സഭ എന്നാണ് നമ്മൾ പറയേണ്ടത്. പലരും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളൊരു കാര്യം കാണുന്നുണ്ട്. ഈശോ പരിശുദ്ധ കുർബാനയെ പറ്റി പഠിപ്പിച്ചപ്പോൾ പിറുപിറുത്തെന്നാ പറയുന്നത് ശിഷ്യന്മാര്. പിറുപിറുപ്പും മുറുമുറുപ്പും അതിപ്പോഴുമില്ലേ? വർഷങ്ങളോളം നമ്മുടെ പിതാക്കന്മാർ പഠിച്ചിട്ട് നമ്മുടെ പൈതൃകവും പാരമ്പര്യവും കൂട്ടിയിണക്കി നമുക്കൊരു ആരാധനക്രമം സെറ്റ് ചെയ്ത് തന്നപ്പോൾ മാർത്തോമായുടെ ശിഷ്യന്മാരായ മാർ അദ്ദായി മാർ മാറിയും ഒക്കെ എഴുതിയുണ്ടാക്കിയ ആ ആരാധനക്രമം. അതുകൊണ്ടാണ് ഇന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ പിതാവ് അവിടെ ചെന്നപ്പോൾ പറഞ്ഞത്, ശ്രേഷ്ഠമായ ആരാധനക്രമമാണ് നിങ്ങൾ സഭയ്ക്ക് സമ്പത്തായി തന്നിരിക്കുന്നത്. ഈ ശ്രേഷ്ഠതയൊന്നും മനസ്സിലാക്കാതെ കപട പ്രബോധനങ്ങൾ തന്ന് ജനങ്ങളെ വഞ്ചിച്ച് അവർക്ക് ചുറ്റും, അവർ നടത്തുന്ന പരിപാടിയുടെ ചുറ്റും ജനങ്ങളെ കോമാളികളാക്കി നിർത്തി വിശ്വാസം തച്ചുടയ്ക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്ന് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഈശോ ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾക്കും പോണോ? പോവാം. ഈശോ എന്താ ഒരു സമവായത്തിന് മുതിരാതിരുന്നത്?
ഈശോയുടെ കൂടെ നടക്കുന്ന ആൾക്കാർ കുറയും, സഭ പിളരും, അംഗസംഖ്യ കുറയും. എന്താ ഈശോ ചിന്തിക്കാതിരുന്നത്? അവന് ഉൾബലം ഉണ്ടായിരുന്നു. ഇത് പരിശുദ്ധ കുർബാനയാണ്. ഇത് മാത്രം പോരെ നമ്മുടെ മെത്രാന്മാർക്ക് ശക്തി കിട്ടാൻ? അവസാനം ഈശോ ശിഷ്യന്മാരോട് ചോദിച്ചപ്പം ശിഷ്യന്മാർ പറയുന്നുണ്ട്, കർത്താവേ ഞങ്ങൾ എവിടെ പോവാനാ? നിത്യജീവന്റെ വചസ് നിന്റെ അടുത്തുണ്ട്. തിരിച്ചറിയണം, പരിശുദ്ധ കുർബാന നിത്യജീവനാണ്. ആ ഒരു ബോധവും ബോധ്യവും ഇല്ലാത്തിടത്തോളം കാലം പരിശുദ്ധ കുർബാനയ്ക്കെതിരെ എല്ലാവരും വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കും. ആ അധ്യായം അവസാനിക്കുന്നിടത്ത് ഈശോ പറയുക, നിങ്ങളിൽ ഒരാൾ പിശാചാണ്. കണ്ടോണേ, പരിശുദ്ധ കുർബാനയ്ക്കെതിരെ നിൽക്കുന്ന പിശാചുക്കൾ എന്നും ഉണ്ടാകും. മനസ്സിലായോ? 12-ൽ 1 പറയുമ്പോൾ അതിന്റെ പെർസെൻറ്റേജ് കൂട്ടിക്കും. ഈശോ ആ അധ്യായം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് നിങ്ങളിൽ ഒരാൾ പിശാചാണ്. അപ്പോ ആ പിശാചിന്റെ പുറകെ ഈശോ പോയില്ല. ലഗിയോൺ എന്ന് പറയുന്ന പിശാചിനെ 2000 പന്നിക്കൂട്ടത്തിലേക്ക് ഇറക്കി വിടുകയായിരുന്നു. പൊക്കോളാൻ പറഞ്ഞു. പന്നിക്കൂട്ടത്തെ പറ്റി ഈശോ ഇരുന്ന് കരഞ്ഞില്ല.